ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ ഫ്രൂട്ടാണ്. പുതിയ ഫ്രൂട്ടല്ല, ഒരുപാട് പേരിപ്പോൾ കഴിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഫ്രൂട്ടിന്റെ റിവ്യൂ ആണ്. റിവ്യൂ കട്ടിങ് വീഡിയോ ഒക്കെ ആണ്. ഇത് കാണാൻ ചക്ക പോലെയുണ്ട്. ദുറിയാൻ ലോകത്തിലെ ഏറ്റവും സ്മെല്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്. ഇതിങ്ങനെ തുണി വെച്ച് പിടിച്ചത് എന്താണെന്ന് വെച്ചാൽ കൈകൊണ്ട് ആ മുള്ള് നമ്മുടെ സാധാ ചക്കന്റെ മുള്ള് പോലെ അല്ല, ഇത് ഭയങ്കര ഹാർഡായിട്ട് നമുക്ക് കൈമേൽ കുത്തും പോലെ ഫീൽ ചെയ്യാം. അങ്ങനെ അത് കട്ട് ചെയ്തപ്പോൾ ഒരു ച ഇതിന്റെ ഉള്ളിൽ ഒരു നാല് പീസോ മൂന്ന് പീസോ ഒക്കെ ഉണ്ടാവുന്നത്. അത്യാവശ്യം വലിയ ചുളയായിട്ടാണുള്ളത്. ഇത് തുറന്നപ്പോഴാണ്, കട്ട് ചെയ്തെടുത്തപ്പോഴാണ് ഭയങ്കര സ്മെല്ല് വന്ന്, ഒരു ഗാർലിക്കിന്റെയോ ഒനിയന്റെയോ ഒക്കെ സ്മെല്ല് പോലെ ഫീൽ ചെയ്തു. അവിടെ ഭയങ്കര സ്മെല്ല് വന്നു. അത് അല്ലാണ്ട് തോലോടെ വലിയ സ്മെല്ലില്ലായിരുന്നു, കട്ട് ചെയ്തപ്പോഴാണ് അത്രയും സ്മെല്ല് വന്നത്. ഒരു സോഫ്റ്റായിട്ട് നമ്മുടെ ചക്കനെ പോലെയല്ല, ഭയങ്കര സോഫ്റ്റാണ് അതിന്റെ ഇത് ഇങ്ങനെ. പിന്നെ കഴിക്കുമ്പം ടേസ്റ്റ് എന്താ പറഞ്ഞാൽ നമ്മുടെ ചക്കന്റെ ടേസ്റ്റ് ഒന്നുമല്ല, ഒരു ചീഞ്ഞ ചക്കന്റെ ഒക്കെ ടേസ്റ്റ് പോലെ ഉണ്ട്. പിന്നെ ഇത് എല്ലാവരും എന്നിട്ടും കഴിക്കുന്നുള്ളത് വെച്ചാൽ ഇതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. കൊളസ്ട്രോൾ, ബാഡ് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ, അതേപോലെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ, അതുപോലെ അത് ആന്റി ക്യാൻസർ ആണെന്നൊക്കെ പറയുന്നത്. ഇപ്പം മലേഷ്യയിലൊക്കെ ഒരുപാട് ആൾക്കാർ പോകുമ്പോൾ ഇത് കഴിക്കുന്ന വീഡിയോ കാണാറുണ്ട്. അപ്പോൾ thank you.